ഹലോ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം അപ്പം നമ്മളിന്ന് ബ്രെഡ് വെച്ചിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നാല് മണി പലഹാരം ഉണ്ട് തയ്യാറാക്കുന്നതി അതിനായിട്ട് ഞാനിവിടെ ബ്രൗൺ ബ്രെഡാണ് എടുത്തിട്ടുള്ളത് അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബ്രെഡ് നമുക്ക് മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കാം എന്നിട്ട് നമുക്കിതിന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം അപ്പോൾ നിങ്ങൾക്ക് ബ്രൗൺ ആണെങ്കിലും വൈറ്റ് ആണെങ്കിലും ഏത് ടൈപ്പ് ബ്രെഡ് ആണെങ്കിലും കുഴപ്പമില്ല ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാനായിട്ട് പറ്റും അപ്പോൾ പൊടിച്ചെടുത്ത ബ്രെഡിന് ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട് ഇനി ഞാനിവിടെ വളരെ കുറച്ച് വെള്ളം കൊടുത്തിട്ടുണ്ട് അതിന് ഇതുപോലെ ഒന്ന് തൂക്കി കൊടുക്കാം എന്നിട്ട് ഇതുപോലെ ഒന്ന് കുറഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്കിതിന് നന്നായിട്ട് ഈ ബ്രെഡ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഒത്തിരി വെള്ളമൊന്നും നിങ്ങൾ ഒഴിക്കല് വളരെ കുറച്ച് വെള്ളം ഒന്ന് വിരള് കൊണ്ടോന്ന് കുറഞ്ഞു കൊടുത്താൽ മാത്രം മതി അതായത് നമ്മളെ ബ്രെഡ് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം അതിനായിട്ട് ചെറിയൊരു വെള്ളത്തിൻ്റെ ഒരു ഈർപ്പം വേണം അതിനായിട്ടാണ് നമ്മൾ കുറച്ച് വെള്ളം അതുപോലെ ഒന്ന് കുറഞ്ഞു കൊടുത്തതിന് ശേഷം ഇതാക്കി എടുത്ത് വെച്ചിട്ടുള്ളൂ അത് കണ്ടല്ലോ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ വെള്ളം രണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് നമ്മൾ പുട്ടിന് കുഴക്കുന്ന ആ ഒരു രീതിക്ക് എത്തിയിട്ടുണ്ട് ഇനി നമുക്ക് ഇതുപോലെ ഞാനൊരു സ്റ്റീൽ ബൗൾ എടുത്തിട്ടുണ്ട് അതിലെടുത്തതിന് ശേഷം നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി ഒത്തിരി ടൈമിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് സ്റ്റീം ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഇത് കുറച്ചും കൂടി നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കും നിങ്ങൾ ഈ ഒരു റെസിപ്പി ഞാൻ ഈ പറയുന്ന രീതിക്കൊന്ന് ചെയ്ത് നോക്കുക ബ്രെഡ് ഉണ്ട് എങ്കിൽ കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും അവർക്ക് ടിഫിൻ ബോക്സിലാണെങ്കിലും കൊടുത്തുവിടാനായിട്ട് പറ്റുന്ന ഒരു നല്ലൊരു റെസിപ്പിയാണ് അതാണല്ലോ അപ്പം ഞാൻ സ്റ്റീം ചെയ്ത് എടുത്തിട്ടുണ്ടേ ഞാൻ സ്റ്റീം ചെയ്തെടുത്തതിന് ഞാൻ എന്താ ആ വീണ്ടും ആ ഒരു ബൗളിലോട്ട് മാറ്റി കേട്ടത് നല്ല അടിപൊളിയായിട്ട് ഇത് വന്നിട്ടുണ്ട് നമുക്കിനി ഇതിനെ ഈ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാമേ കാണല്ലോ നല്ല രീതിയിൽ വെന്ത് നല്ല അടിപൊളിയിട്ട് വന്നിട്ടുണ്ട് ഇതിലോട്ട് നമുക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം അതുപോലെ തന്നെ കുറച്ച് മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര പഞ്ചസാരയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് ശർക്കര അതുപോലെ തന്നെ ആണെങ്കിൽ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം അത് പിന്നെ ഞാൻ കുറച്ച് നെയ്യിൽ മൂപ്പിച്ചെടുത്ത അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരി ഇത്രയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും പറയണേ അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ വീണ്ടും കാണാം താങ്ക് ഫോർ വാച്ചിങ് താങ്ക് യു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ